നാട് കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുമ്പോൾ ജല അതോറിറ്റി റോഡിൽ പാഴാക്കുന്നത് ലക്ഷക്കണക്കിന് ലിറ്റർ കുടിവെള്ളം. പൈപ്പുകൾ തകർന്ന് വെള്ളം പാഴാകുന്നത് തത്സമയം അറിയിച്ചാലും അധികൃതർ മുഖവിലക്കെടുക്കാറില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
പള്ളിക്കൽ ബസാർ അങ്ങാടിയിൽ അപകട സാധ്യത. റോട്ടിൽ പൈപ്പ് പൊട്ടി വെള്ളം പോകുന്നത്. പഞ്ചായത്തിനോട് പറഞ്ഞപ്പോൾ പഞ്ചായത്ത് പറഞ്ഞത് വാട്ടർ അതോറിറ്റിനെ പറഞ്ഞാണ്, ഓല് തിരിഞ്ഞു നോക്കണില്ല എന്നാണ്. ഇത് ഈ കോലത്ത് പോയാൽ ആക്സിഡൻ്റ് ആവും, ഇഷ്ടം പോലെ ആക്സിഡൻറ്റ് വരുന്ന ഹൈവേ റോഡാണ്. എയർപോർട്ട് കാക്കഞ്ചേരി ഹൈവേ റോഡാണ് ഇതുള്ളത്. ഈ കോലത്തിൽ വെള്ളം പോയാൽ കുടിവെള്ളവും കൂടി ഇല്ലാത്ത സാഹചര്യത്തിൽ വാട്ടർ അതോറിറ്റി കളി കളിച്ചാൽ എങ്ങനെ ശരിയാവുക? പ്രസിഡന്റ് വിളിച്ചാൽ പ്രസിഡന്റ് പറഞ്ഞ് 2-3 പ്രാവശ്യം അടിച്ചു. ഇവിടെ നാട്ടുകാർ, ഇവിടെ അയൽവാസിയും ഇവിടെ തൊട്ടടുത്ത മീൻകാർ പറഞ്ഞവർ പറഞ്ഞത് ഇന്നലെ നന്നാക്കി പോയതാണ്, മര്യാദയ്ക്ക് നന്നാക്കില്ല, 3-4 ദിവസമായി ഇത് തുടത്തിട്ടെന്നാണ്. വെള്ളങ്ങൾ ഇഷ്ടംപോലെ പോകുന്നുണ്ട്. അപകട സാധ്യതയാണ്. ഹൈവേ റോട്ടിൽ റോഡാണ് ഈ ഹൈവേയിലുള്ളത്. ഹൈവേ റോട്ടിൽ അപകടം ഉണ്ടാവും. വാഹനങ്ങൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മറ്റ് വണ്ടിൻ്റെ മുട്ടിലേക്ക് വീണ് കഴിഞ്ഞാൽ അപകടം കൂടും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ അധികാരികൾ വേണ്ട നടപടികൾ എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നാട് കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുമ്പോഴും ജല അതോറിറ്റിയുടെ അനാസ്ഥ മൂലം വിവിധയിടങ്ങളിലായി കുടിവെള്ള പൈപ്പുകൾ തകർന്ന് റോഡിൽ പാഴാകുന്നത് ലക്ഷക്കണക്കിന് ലിറ്റർ കുടിവെള്ളം. വാട്ടർ അതോറിറ്റിയുടെ കൊണ്ടോട്ടി സെക്ഷന് കീഴിലെ പള്ളിക്കൽ പഞ്ചായത്തിലെ പള്ളിക്കൽ ബസാർ ടൗണിൽ സ്ഥാപനങ്ങളിലേക്ക് കുടിവെള്ളം നൽകാനായി നടപ്പാതയോട് ചേർന്ന് സ്ഥാപിച്ച പൈപ്പിന്റെ അടപ്പ് തകർന്നത് മൂലം വെള്ളം 8 അടിയോളം ഉയരത്തിൽ പൊങ്ങി റോഡിൽ പതിച്ചത് അപകട ഭീഷണിയായി.
നമ്മുടെ ഈ വാട്ടർ പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിൽ കോടികൾ മുടക്കിയിട്ടുള്ള വാട്ടർ അതോറിറ്റിൻ്റെ ഈ തെറ്റായ ന്യായത്തിൽ പ്രതിഷേധിക്കാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പള്ളിക്കൽ ബസാർ യൂണിറ്റ് തയ്യാറായി നിൽക്കുകയാണ്. കാരണം ഇത് ഒരു ദിവസമുള്ളതല്ല. ഈ പള്ളിക്കൽ ബസാർ അങ്ങാടിയിൽ നിന്ന് എത്രയോ സ്ഥലത്ത് ഈ പൈപ്പ് പൊട്ടി വെള്ളം വേസ്റ്റായി പോകുന്നൊരു സ്ഥിതി എല്ലാ ദിവസവും ഉണ്ടാവുന്നതാണ്. ഇതിന് വാട്ടർ അതോറിറ്റി പരാതി കൊടുത്തിട്ടും അത് കണ്ണു തുറക്കാത്തൊരു രീതിയിലാണുള്ളത്. സർക്കാർ ശമ്പളം വാങ്ങി ഭക്ഷണം കഴിക്കും ചെയ്യുക. എന്നതിന് ശേഷം ഇത് കോൺട്രാക്റ്റാണ്, കോൺട്രാക്ടർമാർ എടുക്കുന്നില്ല, ഞങ്ങൾ എടുക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ട് ഒഴിയുന്നൊരു സ്വഭാവമാണ് കാണുന്നത്. അതുപോരാ. കാരണം ഈ പാവപ്പെട്ട ജനങ്ങളെ വെള്ളമാണ് ഈ വേസ്റ്റായി പോകുന്നത്. അത് മാത്രമല്ല, ഭയങ്കര ആക്സിഡൻറ്റും അങ്ങാടി തിരക്ക് കൂടി അങ്ങാടി ആയതുകൊണ്ട് തന്നെ എപ്പോഴും വാഹനങ്ങൾ പോകുന്നിടത്ത് ഈ ജനങ്ങളും കുട്ടികളും സ്കൂളിലേക്കും ഒക്കെ പോകുന്ന കുട്ടികളുണ്ട്. ഇത് ഭയങ്കര പ്രയാസം നേരിടുന്നുണ്ട്. അതുകൊണ്ട് ഇതിന് തക്കതായൊരു പരിഹാരം കാണാഞ്ഞാൽ പള്ളിക്കൽ വ്യാപാരി വ്യവസായി സമരപരിപാടിയുമായി വാട്ടർ അതോറിറ്റിൻ്റെ മുന്നിലേക്ക് വരാൻ തയ്യാറാവുമെന്ന് ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്.
കഴിഞ്ഞ ഒരാഴ്ചക്കിടെ 3 തവണയാണ് ഇവിടെ ഒരു സ്ഥലത്ത് തന്നെ ഇത്തരത്തിൽ വാൾവ് തകർന്ന് കുടിവെള്ളം അപകടാവസ്ഥയിൽ റോഡിലേക്ക് ഒഴുകിയത്.
റോഡിലൂടെ വേഗതയിലെത്തുന്ന ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ വെള്ളം റോഡിലേക്ക് പതിക്കുന്നത് കണ്ട് പെട്ടെന്ന് വെട്ടിച്ചു മാറ്റുന്നതും വാഹനങ്ങൾ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുന്നതും അപകട ഭീഷണിയാകുന്നതായി നാട്ടുകാർ ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ടും വേണ്ട രീതിയിൽ ഗൗനിക്കുന്നില്ലെന്നാണ് നാട്ടുകാർ പരാതി ഉന്നയിക്കുന്നത്. ഇത്തരത്തിൽ ഭൂഗർഭ പൈപ്പ് ലൈൻ തകർന്നുള്ള വെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ നിരവധിയിടങ്ങളിലാണ് റോഡുകൾ തകർന്നത്. എന്നാൽ ഇതൊക്കെ സർവ്വസാധാരണയാണെന്ന മട്ടിലാണ് ജല അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ചില കരാറുകാരുടെയും ഉദ്യോഗസ്ഥരുടെയും പ്രതികരണം. ജൽജീവൻ കുടിവെള്ള പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ തുടങ്ങിയതു മുതൽ പൊതുമരാമത്ത് റോഡുകളിലും ഗ്രാമീണ റോഡുകളിലും ഇത് പതിവ് കാഴ്ചയാണെന്നും ഇത്തരം ദുരവസ്ഥകൾ ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഉൾപ്പെടെ ജല അതോറിറ്റി ഉദ്യോഗസ്ഥരെ നേരിട്ട് ബോധ്യപ്പെടുത്തിയിട്ടും വിഷയത്തിൽ ഉചിതമായ നടപടി സ്വീകരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ലെന്നും ഈ നില തുടർന്നാൽ ജല അതോറിറ്റിക്കെതിരെ ജനകീയ പ്രക്ഷോഭത്തിന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നേതൃത്വം നൽകുമെന്നും പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CK Abbas മുന്നറിയിപ്പ് നൽകി.
നമ്മുടെ ജലജീവൻ കുടിവെള്ള പദ്ധതിയുടെ ഒരു അവസ്ഥയാണ് നിലവിൽ ഈ കാണുന്നത്. ഒരു 4 ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഒരു ലീക്ക് ഇവിടെ ഉണ്ടായിട്ട് പല തവണ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ നമ്മൾ വിളിച്ചറിയിച്ചതാണ്. ഇപ്പോഴും ഈ വെള്ളം ഇവിടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രയാസം പള്ളിക്കൽ ബസാറിൻ്റെ അങ്ങാടിയിൽ ഇത്ര വലിയൊരു രീതിയിൽ ഈ ലീക്ക് ഇങ്ങനെ പോകുമ്പോൾ ഈ ഹൈവേൻ്റെ സെൻറ്റർ ഭാഗത്തിലേക്കാണ് ഈ വെള്ളം പിന്നെ ഇവിടുന്ന് സ്പ്രേ ചെയ്യുന്നത്. സാധാരണക്കാരായ ആളുകൾ, പ്രത്യേകിച്ച് ടൂ വീലറിൽ നിന്ന് വരുന്ന ആളുകൾ ഇത് കാണുമ്പോൾ തീർച്ചയായും അങ്ങേ സൈഡിലേക്ക് കട്ട് ചെയ്യും. കട്ട് ചെയ്യുന്ന സമയത്ത് മറ്റുള്ള വണ്ടി വരുമ്പോൾ അത് അശ്രദ്ധ മൂലവും കട്ട് ചെയ്യുകയും മറ്റുള്ള വണ്ടിൻ്റെ ഇടയിലേക്ക് പോകും, ജീവൻ പൊലിയുകയും ചെയ്യും. ഇത് തൊട്ടടുത്ത് ഇതിൻ്റെ മുമ്പ് കോഴിപ്പുറത്ത് ഇതൊരു ജോലി ഇതിൻ്റെ ജീവൻ പൊലിയുന്ന ഒരു സംഭവം ഉണ്ടായി. ഇത്തരം പ്രശ്നങ്ങൾ അധികൃതരുടെ മുമ്പിൽ ബന്ധപ്പെട്ടവർ അറിയിക്കുമ്പോൾ ഉടനടി ഇതിനുള്ള ഒരു പരിഹാരം ഇല്ലാഞ്ഞാൽ തീർച്ചയായും ജനങ്ങളുടെ ജീവൻ പോയതിന് ശേഷം, ഒരു കുടുംബത്തിനെ കണ്ണീരിലാഴ്ത്തിയതിന് ശേഷം ഈ പ്രവർത്തനത്തിന് പരിഹാരം കണ്ടാലും മതിയായില്ല. പ്രത്യേകിച്ച് ജലജീവൻ മിഷൻ കൊണ്ട് പ്രത്യേകിച്ച് പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിൽ ഏകദേശം കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഇപ്പം നിലവിലുള്ളത്. എല്ലാ റോഡുകളും വെട്ടിപ്പൊളിക്കുകയും ആ വെട്ടിപ്പൊളിക്കുന്ന റോഡുകൾ റെസ്റ്റോറേഷൻ ചെയ്യുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഭരണസമിതിയാണ് ഏറ്റവും കൂടുതൽ പണം ഉപയോഗിച്ചുകൊണ്ട് ആ റെസ്റ്റോറേഷൻ ചെയ്യുന്നത്. റെസ്റ്റോറേഷൻ ചെയ്ത ദിവസങ്ങൾക്കകം വീണ്ടും പൊട്ടുമ്പോൾ ആ സ്ഥലത്ത് വന്ന് വീണ്ടും അവിടെ റിപ്പയർ നടത്തിയിട്ട് ആ റിപ്പയർ നടത്തി റെസ്റ്റോറേഷൻ ചെയ്യാതെ വീണ്ടും പുതിയ റോഡുകൾ. ഇപ്പോൾ ഈ പള്ളിക്കൽ പിന്നെ കൊട്ടപ്പുറം റോഡിൽ ഏകദേശം 100-ൽ പരം പൊട്ടുകളുണ്ടാവും, 100-ൽ പരം റിപ്പയറുകൾ. ഇപ്പോൾ തീർച്ചയായും വാട്ടർ അതോറിറ്റി ജനങ്ങൾക്ക് കുടിവെള്ളത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രവൃത്തി ഇവിടെ നടത്തുന്നതെങ്കിൽ ഒരു കുടുംബത്തിന്റെ കുടിവെള്ളം മുട്ടിച്ചിട്ടാവരുത് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നുള്ളതാണ് വളരെ തായ്മയോടുകൂടി ഗവൺമെന്റിനോട് ഇതിനോട് പറയാൻ, വാട്ടർ അതോറിറ്റിയോട് കൂടി പറയാനുള്ളത്. കാരണം ഒരുപാട് ഈ ഇപ്പോൾ കൊട്ടപ്പുറം നിന്ന് കാക്കഞ്ചേരി വരെ വരുന്ന ഇത്ര ചുരുങ്ങിയ ഈ കിലോമീറ്ററിനിടയിൽ 100-ൽ പരം പൊട്ടുകൾ, ഇനിയും പല പൊട്ടുകളുണ്ട്. ഇപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് പള്ളിക്കൽ ബസാറിൽ നിന്നും സ്കൂൾ പടിയിൽ നിന്ന് കൂനർപാട്ടേക്ക് പോകുന്ന ഒരു സ്ഥലത്ത് മാത്രം 10-ലധികം പൊട്ടുകളുണ്ട്.
കൃത്യമായി അതോറിറ്റിയുടെ ബന്ധപ്പെട്ട ആളുകൾ പരിശോധിക്കുകയും ജീവൻ നഷ്ടപ്പെടാതിരിക്കാനുള്ള നടപടി ഇനിയും സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഇതിന്റെ പ്രത്യാഘാതം തീർച്ചയായും ഭരണസമിതിയുടെ മൊത്തം നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റിക്കെതിരെയുള്ള ഒരു പ്രക്ഷോഭമായി തന്നെ മുന്നോട്ട് പോകേണ്ടി വരുന്ന ഈ അവസ്ഥയിൽ അറിയിക്കണം. എത്രയും പെട്ടെന്ന് ഈ പ്രശ്നം പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ ജനങ്ങളുടെ, നേരത്തെ സൂചിപ്പിച്ചവരുടെ ജനങ്ങളുടെ ജീവന് ഭീഷണിയായിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം ഒരു പൊതുജനങ്ങൾക്കും ആവശ്യമില്ല എന്നുകൂടി ഇതിൽ അറിയിക്കാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിന് പരിഹാരം കണ്ടിട്ടില്ല ഭരണസമിതി പൊതുജനങ്ങളുമായി വാട്ടർ അതോറിറ്റിയുടെ മുന്നിലുണ്ടാകുമെന്ന് അറിയിക്കണം.
ഗുണമേന്മയില്ലാത്ത നിർമ്മാണ സാമഗ്രികൾ ഉപയോഗിച്ചത് മൂലമാണ് ഇത്തരത്തിലുള്ള ദുരവസ്ഥയ്ക്ക് കാരണമെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഇത്തരത്തിൽ കുടിവെള്ള പൈപ്പ് ലൈൻ തകർന്ന് വെള്ളം പാഴാകുന്നത് തത്സമയം തന്നെ ഉദ്യോഗസ്ഥരെ അറിയിച്ചാലും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ഭരണകർത്താക്കളും ഇത് മുഖവിലക്കെടുക്കുന്നില്ലെന്നും ഇത് കാരണം കടുത്ത കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രതിസന്ധി ഘട്ടത്തിൽ പോലും ലക്ഷക്കണക്കിന് കുടിവെള്ളമാണ് റോഡിൽ പാഴാകുന്നതെന്നുമാണ് നാട്ടുകാർ പരാതി ഉന്നയിക്കുന്നത്. NEWS PRABHATHAM, Pallikkal.